നമസ്കാരം. malappuram kalikavu ഉദിരംപൊയിൽ 2.5 വയസ്സുകാരി ഫാത്തിമ നസ്രീൻ മരിച്ചതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. കുഞ്ഞിന്റെ ശരീരത്തിൽ പഴയതും പുതിയതുമായ നിരവധി മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നും സിഗരറ്റ് കുറ്റികൊണ്ട് കുത്തിയ മുറിവുകളും കുട്ടിയുടെ ശരീരത്ത് ഉണ്ടായിരുന്നതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. മരിച്ചതിന് ശേഷമാണ് കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചത്. സംഭവത്തിൽ കുഞ്ഞിന്റെ പിതാവ് കൊന്തത്തൊടിക ഫായിസിനെതിരെ കൊലക്കുറ്റം ചുമത്തി. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരവും കേസെടുത്തു. ഒരാഴ്ചയോളം നീണ്ട ക്രൂരമർദ്ദനത്തെ തുടർന്നാണ് കുഞ്ഞിന്റെ മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. കുഞ്ഞിന്റെ 7 വാരിയെല്ലുകൾ തകർന്നതായും തലച്ചോറിൽ രക്തസ്രാവമുണ്ടെന്നും ശരീരത്തിൽ 60ഓളം ക്ഷതങ്ങൾ ഉണ്ടായി എന്നുമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയതാണെന്ന് പറഞ്ഞതിന് തെളിവുമില്ല. നസ്രീനെ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് അനക്കമില്ലാത്ത നിലയിൽ കാളികാവിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയതാണെന്നാണ് പിതാവ് പറഞ്ഞത്. എന്നാൽ ബന്ധുക്കൾ ഇക്കാര്യത്തിൽ സംശയമുന്നയിച്ചിരുന്നു. അവിടെ നിന്ന് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചാണ് മരണം സ്ഥിരീകരിച്ചത്. ഡോക്ടർമാർ കുട്ടിയുടെ ശരീരത്തിൽ മുറിവുകൾ കണ്ടതോടെ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. രാത്രി പ്രാഥമിക റിപ്പോർട്ട് ലഭിച്ചതോടെയാണ് ക്രൂരമായ മർദ്ദനത്തിന്റെ വിവരങ്ങൾ പുറത്തായത്. കുട്ടിയെ കട്ടിലിൽ എടുത്ത് അടിച്ചും ശരീരത്തിൽ ക്രൂരമായി പരിക്കേൽപ്പിച്ച് കൊന്നു എന്നുമാണ് കുട്ടിയുടെ മാതാവും ബന്ധുക്കളും മൊഴി നൽകിയത്. കരുളായി സ്വദേശിയായ കുഞ്ഞിന്റെ മാതാവുമായി 4 വർഷം മുൻപ് വാട്സാപ്പിലൂടെയാണ് ഫായിസ് പരിചയപ്പെട്ടത്. പ്രണയകാലത്ത് ഗർഭിണിയായി. എന്നാൽ ഫായിസിന് വിവാഹപ്രായം ആകാതിരുന്നതിനാൽ കല്യാണം നടന്നില്ല. പിന്നീട് നസ്രിൻ ജനിച്ച ശേഷം കഴിഞ്ഞ വർഷമാണ് വിവാഹം നടന്നത്. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെന്നും മരിച്ച കുട്ടിയും മാതാവും നിരന്തരം പീഡനത്തിന് ഇരയായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. ഫായിസിനെതിരെ നേരത്തെയുള്ള പീഡനക്കേസും നിലവിലുണ്ട്. ഇവർക്ക് 3 മാസമായ മറ്റൊരു കുട്ടി കൂടിയുണ്ട്. നസ്രീന്റെ ഖബറടക്കം ഇന്നലെ നടത്തി. ഉദിരംപൊയിലെ ഫായിസിന്റെ വീട് ഇന്നലെ തന്നെ കാളികാവ് പോലീസ് സീൽ ചെയ്തിട്ടുണ്ട്. മുഹമ്മദ് ഫായിസിനെതിരെ കടുത്ത ആരോപണവുമായിട്ടാണ് ബന്ധുക്കൾ രംഗത്ത് വന്നത്. ഫായിസ് നിരന്തരം കുട്ടിയെ മർദ്ദിച്ചിരുന്നു എന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. കുട്ടി തന്റേതല്ല എന്ന് പറഞ്ഞായിരുന്നു കുട്ടിയുടെ അമ്മയും കുട്ടിയെയും ഉപദ്രവിച്ചിരുന്നത്. ഫായിസിന്റെ അമ്മയും കുഞ്ഞിനെ മർദ്ദിച്ചിട്ടുണ്ടെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. കാളികാവ് ഉദിരംപൊയിൽ 2 വയസ്സുകാരി മരിച്ചത് അതിക്രൂരമർദ്ദനത്തെ തുടർന്നായിരുന്നു എന്നാണിപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. മർദ്ദനത്തിൽ ബോധം പോയ കുഞ്ഞിനെ എറിഞ്ഞും പരിക്കേൽപ്പിച്ചു. കുഞ്ഞിന്റെ ശരീരത്തിൽ പഴയതും പുതിയതുമായ നിരവധി മുറിവുകളും ചതവുകളും ഉണ്ടായിരുന്നു. മർദ്ദനത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. വാരിയലുകളും പൊട്ടിയിരുന്നു. തലയിൽ രക്തം കട്ടകെട്ടിക്കിടന്നു. മർദ്ദനമേറ്റപ്പോൾ കുഞ്ഞിന്റെ തലയ്ക്കകത്തുണ്ടായ രക്തസ്രാവമാണ് മരണകാരണമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയെന്ന് പറഞ്ഞാണ് അബോധാവസ്ഥയിലുള്ള 2.5 വയസ്സുകാരി ഫാത്തിമ നസ്രീനെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. കുട്ടി മരിച്ചെന്ന് മനസ്സിലായതിനെ തുടർന്ന് ആശുപത്രി അധികൃതരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. അതിക്രൂരമായ മർദ്ദനത്തിന് സമാനതകളില്ലാത്ത ക്രൂരതയ്ക്ക് കുട്ടി ഇരയായിട്ടാണ് മരിച്ചത് എന്ന് വ്യക്തം. പിന്നാലെ പോലീസ് കസ്റ്റഡിയിലായിരുന്ന ഫായിസിന്റെ അറസ്റ്റ് ഇന്നലെ രാത്രിയോടെ രേഖപ്പെടുത്തി. കുട്ടിയെ പിതാവ് മുഹമ്മദ് ഫായിസ് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് അമ്മ ഷഹാനത്തിന്റെയും ബന്ധുക്കളുടെയും പരാതി ശരിവെക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ.